സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിച്ച് കേരളം സുപ്രീം കോടതിയിൽ. കേരളം കടമെടുക്കുന്നത് കാരണം സമ്പദ് വ്യവസ്ഥ തകരുമെന്ന കേന്ദ്രവാദം അടിസ്ഥാനരഹിതം. പല വസ്തുതകളും മറച്ചു വെച്ചുകൊണ്ടാണ് കേന്ദ്രം ആരോപണം ഉന്നയിക്കുന്നതെന്നും കേരളം പറയുന്നു. ബി ബാലഗോപാലുണ്ട് വിവരങ്ങളുമായി. ബാലു, നേരത്തെ തന്നെ കേരളത്തിന്റെ ഈ ഹർജിയെ എതിർത്തുകൊണ്ടാണ് ശക്തമായ ഭാഷയിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ സ്ഥിതിയുമൊക്കെ താരതമ്യം ചെയ്തുകൊണ്ട് സർക്കാർ കാര്യങ്ങൾ വിശദീകരിച്ചത്. എന്താണിപ്പോൾ കേരളം കുറച്ചുകൂടി കടുപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്?
കേരളം സുപ്രീം കോടതിയിൽ ഈ കേന്ദ്ര സർക്കാർ നേരത്തെ സുപ്രീം കോടതിയിൽ കേരളത്തിന്റെ ഈ ഈ കടമെടുപ്പുമായി ബന്ധപ്പെട്ടും കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും സംബന്ധിച്ച വിശദമായ ഒരു സത്യവാങ്മൂലം അല്ലെ അറ്റോർണി ജനറലിന്റെ ഒരു കുറിപ്പ് നൽകിയിരുന്നു. ഈ കുറിപ്പിന് അക്കമിട്ടുള്ള മറുപടി നൽകിക്കൊണ്ടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയിൽ മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. സീനിയർ അഭിഭാഷകൻ കപിൽ സിബലും സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും ഇന്നലെ ഡൽഹിയിൽ നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് കേന്ദ്രത്തിനെതിരെ അതിശക്തമായ വിമർശനങ്ങൾ അടങ്ങുന്ന ഈ സത്യവാങ്മൂലം സംസ്ഥാന സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ സത്യവാങ്മൂലത്തിൽ കേരളത്തിലെ സാഹചര്യത്തിന് പുറമെ കേന്ദ്രത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യം സംബന്ധിച്ചും വളരെ വിശദമായി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതായത് രാജ്യത്തിന്റെ മൊത്തം കടത്തിന്റെ അറുപത് ശതമാനം കേന്ദ്ര സർക്കാരിന്റെ കടമാണ് എന്നും ഇതിന്റെ ദശ കേവലം ദശ ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ശതമാനം മാത്രമാണ് കേരളത്തിന്റെ കടമെന്നും കേരളം അതുകൊണ്ട് തന്നെ കടമെടുക്കുന്നത് കൊണ്ട് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തകരാറിലാകുമെന്ന അറ്റോർണി ജനറലിന്റെ വാദം തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്നുമാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന ഈ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതിനു പുറമെ കേരളം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. കേരളത്തിന്റെ സാഹചര്യം രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളുടെ സാഹചര്യവുമായി കണക്കാക്കാൻ വേണ്ടി കഴിയില്ല. കാരണം കേരളത്തിൽ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനുമായി ബഡ്ജറ്റിൽ നീക്കിവെക്കുന്ന തുക അത് വളരെ ഉയർന്ന തുകയാണ് നീക്കിവെക്കുന്നത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെ വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഈ മൊത്തത്തിലുള്ള ഭൗതിക സാഹചര്യത്തിൽ വലിയ നേട്ടവും വർധനവുമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു സംസ്ഥാനത്തിനെയാണ് ഇപ്പോൾ കേന്ദ്രം ഈ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് തന്നെ ഭീഷണിയാകുമെന്ന് ആരോപിക്കുന്നതെന്നാണ് സംസ്ഥാനം ചൂണ്ടിക്കാണിക്കുന്നത്. അറ്റോർണി ജനറൽ ഒരു സത്യവാങ്മൂലം നൽകുന്നതിന് പകരം വെറും ഒരു കുറിപ്പ് മാത്രമാണ് സംസ്ഥാന സർക്കാർ.
ശരി ബാലു, മടങ്ങി.